നമസ്കാരം. തിരുവനന്തപുരം MAYOR\\ ARYA RAJENDRAN എട്ടിൻ്റെ പണിയല്ല, പതിനാറിൻ്റെ പണിയുമല്ല, ഇരുപത്തിനാലിൻ്റെ പണിയാണ് കിട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെയായിരുന്നു മാഡം മനസ്സിൽ കരുതിയത്? കൊടിവെച്ച കാറിൽ താൻ തിരുവനന്തപുരത്തുകൂടെ വിലസുന്നു, തൻ്റെ ചേട്ടൻ സച്ചിനേട്ടൻ കൊടിവെച്ച കാറിൽ കേരളമെങ്ങും വിലസുന്നു. അങ്ങനെ വീട്ടുമുറ്റത്ത് രണ്ട് കാറുകൾ ഒരുമിച്ച് വരുന്നു. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ പാവം ആര്യക്കുട്ടി നെയ്തുകൂട്ടി. പക്ഷേ എല്ലാം ഒറ്റ ദിവസം കൊണ്ട് കീഴ്മേൽ മറിഞ്ഞു എന്ന് പറയേണ്ടി വരും. Sachin Dev M L A മന്ത്രിയാകുമെന്നും K രാധാകൃഷ്ണന് പകരമായി പട്ടികജാതി പട്ടികവർഗ വകുപ്പും ദേവസ്വം വകുപ്പും ഒരുമിച്ച് കിട്ടുമെന്നുമൊക്കെ കിനാവ് കണ്ട് നടക്കുകയായിരുന്നു ആര്യമോൾ. പക്ഷേ കേളുവിനെ, വയനാട്ടിൽ നിന്നുള്ള കേളുവിനെ മന്ത്രിയാക്കിക്കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് പണിയാകെ പറ്റിച്ചു കളഞ്ഞു മുഖ്യനും ഗോവിന്ദേട്ടനും. രണ്ടുപേരും ചേർന്ന് അങ്ങനെ സച്ചിൻ ദേവിൻ്റെ പേരങ്ങ് വെട്ടി. നൈസായിട്ടുള്ള വെട്ടലായിരുന്നു അത് എന്നാണ് അറിയുന്നത്. ആദ്യമൊക്കെ സച്ചിൻ ദേവിനെ മന്ത്രിയാക്കണമെന്ന് ഗോവിന്ദൻ തന്നെയാണ് പിണറായിയോട് പറഞ്ഞത്. നമ്മുടെ കൂട്ടത്തിൽ ചുറുചുറുക്കുള്ള ഒരു പട്ടികജാതി പട്ടികവർഗ ചെറുപ്പക്കാരനാണ് സച്ചിൻ ദേവ്. അതുകൊണ്ട് തന്നെ സച്ചിൻ മോനെ മന്ത്രിയാക്കാം, ആര്യമോൾക്ക് അത് ഇഷ്ടപ്പെടുകയും ചെയ്യും എന്നായിരുന്നു ഗോവിന്ദേട്ടൻ പിണറായി സഖാവിനോട് പറഞ്ഞത്. പിണറായി സഖാവ് സമ്മതിക്കുകയൊക്കെ ചെയ്തു വച്ചിരുന്നതാണ്. പക്ഷേ ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ആര്യക്കുട്ടി സച്ചിനെ പിടിച്ച് മന്ത്രിയാക്കുക? അത് വലിയ പൊല്ലാപ്പാകില്ലേ? ഇപ്പോൾ തന്നെ സി പി എമ്മും ഇടതുമുന്നണിയും ഒക്കെ വല്ലാത്ത പൊല്ലാപ്പിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം അഴിമതിയും അതുപോലെ തന്നെ ഭരണവിരുദ്ധ വികാരവുമൊക്കെ എഴുന്നള്ളി വച്ചിരിക്കുകയാണ്. പോരെങ്കിൽ പാർലമെൻറ്റ് സീറ്റിൽ വലിയ പണിയാണ് കിട്ടിയത്. ഇരുപതിൽ പത്തൊൻപത് സീറ്റും തകർത്തു കളഞ്ഞു. ആകപ്പാടെ കനൽ ഒരു ഒരു തരി മതി എന്ന് പറഞ്ഞുകൊണ്ട് കെ രാധാകൃഷ്ണൻ ജയിച്ചു. ആ രാധാകൃഷ്ണന് പകരമാണ് സച്ചിൻ മോനെ മന്ത്രിയാക്കാമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ അതിനിടയിലല്ലേ ഈ K S R T C വിഷയം വരുന്നത്. ആര്യമോളും സച്ചിനും കൂടെ കൂടി K S R T C bus പൊതുവഴിയിൽ തടഞ്ഞിടുകയും ഡ്രൈവറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത് ചില്ലറ പുലിവാലാണോ വരുത്തിയിരിക്കുന്നത്? അങ്ങനെ എല്ലാം കൂടെ ആയപ്പോൾ സച്ചിൻ മോന് മന്ത്രിസ്ഥാനം പോയി എന്ന് പറഞ്ഞാൽ മതി. എല്ലാത്തിനും കാരണം താൻ ഒരുത്തിയാണ് എന്നുള്ള വിലാപത്തിലാണ് ഇപ്പോൾ ആര്യ. മാത്രവുമല്ല, തിരുവനന്തപുരം മൊത്തം കുളമായി കിടക്കുകയാണ് എന്നും സ്മാർട്ട് സിറ്റി എന്നത് വെറും കുളം സിറ്റിയാണ് എന്നുള്ളതുമാണ് പ്രതിപക്ഷം ഇപ്പോൾ ആരോപിക്കുന്നത്. എല്ലാം കൂടി എട്ടും പന്ത്രണ്ടും പതിനാറും ഒന്നുമല്ല, ഇരുപത്തിനാലിൻ്റെ പണി തന്നെയാണ് ആര്യയ്ക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പൊതുവേ വരുന്ന വാർത്തകൾ.